പ്രേക്ഷകരെ, രണ്ട് ചെടിയെ സംബന്ധിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ രണ്ട് ചെടിയെക്കുറിച്ച് പറയും. അതായത് ഒന്ന് ഈ കാണുന്നത് എരുക്കാണ്.
ഇതിൻ്റെ ഇല ഈ പിന്നെ നമ്മളപ്പം ചുടുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രമില്ലേ, അതിനകത്ത് ഇങ്ങനെ രണ്ട് മൂന്നില ഇങ്ങനെ അടുക്കി.
ഈ എരുക്കിനെ സംബന്ധിച്ച് ഒരമ്മച്ചി പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഇത് എന്തിനുള്ളതാണ് ഈ എരുക്ക്?
എരിക്ക് എരിക്ക് കാലിന് ഈ ഷുഗറിനൊക്കെ വന്നിട്ട് കാലിന് മുട്ടിന് വേദന, കാലിന് വേദനയൊക്കെ വരികയില്ലേ, അതിനൊരു മരുന്ന്. ഇതിൻ്റെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ ചട്ടി ചൂടാക്കിയിട്ട് അതിൽ ഇതിൻ്റെ ഇല അടുക്കി നിരത്തി വെക്കണം. എന്നിട്ട് അതിൽ ഈ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് വേദനയുള്ള ഭാഗം കാല് നല്ലപോലെ ചവിട്ടണം. ചവിട്ടി കഴിയുമ്പം ഇത് ചൂട് നന്നായി കാല് ചൂടാകണം. അങ്ങനെ ചൂടായി കഴിയുമ്പോൾ കാലിൻ്റെ വേദന മാറിക്കിട്ടും.
കാലിന് വേദന മാറും.
ആ പിന്നെ ഇതിങ്ങനെ കുഴമ്പ് തൂത്തിട്ട് ഇതിൻ്റെ ഇല എടുത്തിട്ട് ഈ ഗ്യാസിൻ്റെ മുകളിൽ അടുപ്പേ ചൂടാക്കിയിട്ട് കാലിൻ്റെ മുട്ടിനൊക്കെ വേദനയ്ക്ക് പിടിച്ചാൽ നല്ലതാണ്.
ഓക്കെ, ആ നല്ലതാണ്. ഓക്കെ, ആയിക്കോട്ടെ.
പിന്നെ ഇതില്ലേ ഈ
അമ്മച്ചി പറഞ്ഞത് കേട്ടല്ലോ. ഇത് പുറമേ പുരട്ടുന്ന സംഗതിയാണ്, അകത്തേക്ക് കഴിക്കാൻ കൊള്ളില്ല കേട്ടോ. എരുക്കിൻ്റെ ഒരു സംഗതിയും കഴിച്ചു പോയേക്കരുത്, ഇത് വിഷമാണ്. ഇനി അടുത്ത ചെടി നോക്കിക്കേ, ചങ്ങലം പരണ്ടയാ കേട്ടോ. ഇതിനെ സംബന്ധിച്ച് അമ്മച്ചി കൂടുതൽ വിശദീകരിക്കും, നമുക്കത് കേൾക്കാൻ പറ്റും. ദേ ഈ കാണുന്നതാണ് ചങ്ങലം പരണ്ട.
ഈ ചണ്ടലപ്പ ഈ ചങ്ങലപ്പരണ്ടയുടെ ഈ തണ്ടെടുത്ത് രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഞാര് ചീന്തി കളയണം. എന്നിട്ടത് ഒരു പിടി അരിയും പിന്നെ ഈ ഇതും കൂടെ കൂട്ടിയിട്ട് മിക്സിയിലിട്ട് അരയ്ക്കണം. എന്നിട്ട് അതിലൊരു തുള്ളി തേങ്ങയും കൂടി ഇട്ട് അരച്ചിട്ട് അത് നമ്മളൊരു കഞ്ഞി കുറുക്ക് പോലെ ഇങ്ങാക്കണം. എന്നിട്ടത് കോരി കുടിക്കാമെങ്കിൽ ഈ കാലിൻ്റെ മുട്ടിന് വേദനയ്ക്കൊക്കെ നല്ല മരുന്നാണ്. എല്ല് എല്ല് തേയ്മാനത്തിന്.
അതിനും ആ അതിനും ആ എല്ല് തേയ്മാനത്തിന് നല്ലതല്ലേ?
ആ
ആ ചങ്ങലം പരണ്ട
ചങ്ങലം പരണ്ട ഇത് എല്ല് തേയ്മാനത്തിന് ഒത്തിരി പേർക്ക് നല്ല അനുഭവം. നടുവേദന, എല്ലിൻ പിന്നെ എല്ലിൻ്റെ വേദന, ഇതിനൊക്കെ നല്ലതാണ്. എല്ല് തേയ്മാനത്തിനുള്ള മരുന്ന്.
ഉള്ള മരുന്നാണ്.
ആ
ഓക്കെ ഓക്കെ. ഈ ചങ്ങലം പരണ്ടയ്ക്ക് ചെറിയ ചൊറിച്ചിലുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടത്തിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ നമ്മുടെ മേത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ചൊറിയും. ഇതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ഇത് നടാം. ഇത് കണ്ടോ, മുട്ട് മുട്ട് പോലെ കണ്ടോ, ഇതിൻ്റെ ഈ ജോയിൻറ്റ് പോലെ കാണുന്നിടത്തു നിന്ന് എടുത്ത് ഒടിച്ച് നമുക്കിത് നട്ടുപിടിപ്പിക്കാം. ഇതകത്തേക്ക് കഴിക്കുന്ന മരുന്ന്. ഇതാണ് സൂക്ഷിക്കേണ്ടത് കേട്ടോ, എരുക്ക്.
നേരത്തെ ഉള്ളതെല്ലാം ഇപ്പം പോവും.
ഇതിൽ വിഷാംശമുള്ളതാണ്. ഇത് നമ്മുടെ അകത്തേക്ക് പോകരുത്, ഇതൊന്നും ഭക്ഷിച്ചേക്കരുത്. ഈ ഇടയ്ക്ക് കണ്ടില്ലേ അരളിപ്പൂ എങ്ങാണ്ട് അതിൻ്റെ പൂ കടിച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചത്.
ഇതിൻ്റെ ഇല ഈ പിന്നെ നമ്മളപ്പം ചുടുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രമില്ലേ, അതിനകത്ത് ഇങ്ങനെ രണ്ട് മൂന്നില ഇങ്ങനെ അടുക്കി നിരത്തി വെക്കണം.
ഇതുപോലൊന്നും വരാതെ സൂക്ഷിച്ചോണം. ഇത് ദേഹത്ത് പുരട്ടുന്ന സംഗതിയാണ്.
എന്നിട്ട് ഈ കാലിൻ്റെ അടി വേദന.
കൂട്ടുകാരെ, രണ്ട് ചെടികളെ സംബന്ധിച്ചുള്ള ഈ വീഡിയോ ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.